ജീവിതത്തിൽ നടന്നു പോയ പരാജയങ്ങൾ ഓർക്കുമ്പോൾ എന്താ തോന്നണേ? നേരത്തെ എന്നോട് പറഞ്ഞു ജീവിതത്തിൽ കൂടെ സന്തോഷിച്ചിട്ടുണ്ട്, സുഖിച്ചിട്ടുണ്ട്, ആ ഓർമ്മകൾ എനിക്ക് മതി എന്ന് പറഞ്ഞു.
ഈ ആ
ഇപ്പോൾ ജീവിതത്തിലുണ്ടായ പരാജയങ്ങൾ ഒരു പരാജയത്തിൻ്റെ ഭാഗമാണല്ലോ ഇപ്പോൾ ഈ ഇരിപ്പ്, അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഈ പരാജയങ്ങൾ ഓർക്കുമ്പോൾ എന്താ തോന്നണേ?
പരാജയത്തിനെ കുറിച്ച് പിന്നെ സാമ്പത്തികം ഇല്ലാത്തതിന്റെ പേരിലാണ് പലതും പല പരാജയങ്ങളും സംഭവിച്ചു വരുന്നത്.
അല്ല, സാമ്പത്തികം മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ നിലയ്ക്കും പരാജയപ്പെട്ടല്ലോ. മദ്യപാനവും അല്ലെങ്കിൽ വാച്ച്മാനായിട്ട് പോകേണ്ട അവസ്ഥയും അതൊക്കെ പരാജയം കൊണ്ടാണല്ലോ, അല്ലാണ്ട് അന്തസ്സ് കൊണ്ടല്ലല്ലോ, പരാജയമാണല്ലോ.
പരാജയം കൊണ്ടാണ്, പരാജയം കൊണ്ടാണ്. അതന്നെ.
അപ്പോൾ മദ്യപിക്കേണ്ടി വന്നു, അതും പരാജയമാണ് അല്ലേ? മദ്യപിക്കേണ്ടി വന്നത് പരാജയമാണ്. ഈ വാച്ച്മാനായിട്ട് പോകേണ്ടി വന്നത് പരാജയമാണ്. ഭാര്യയും കുട്ടികളായിട്ട് അധികം ബന്ധമില്ലാതെ വന്നത് പരാജയമാണ്. അപ്പോൾ ജീവിതത്തിൽ പരാജയത്തിൻ്റെ ഒരു ശ്രേണി തന്നെ ജീവിതത്തിലുണ്ട്. അത് ഓർക്കുമ്പോൾ എന്താ തോന്നണേ?
അപ്പൊ ഓർക്കുമ്പോ അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നാനില്ല.
അതങ്ങനെ അധികം ഓർക്കണില്ലേ? ഓർക്കണില്ല. അത് പരാജയങ്ങളെ പറ്റി ഓർക്കുന്നില്ല.
അത് പരാജയങ്ങളെ കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ നേരം കാണുള്ളൂ.
ആ,
ആ വക കേസൊന്നും ഇല്ല. അപ്പൊ
അപ്പം ജീവിതത്തിലുണ്ടായ വിജയം ഓർക്കുന്നുണ്ട്. നല്ല കാലം, നല്ല കാലം.
വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാവിഷായിട്ട് ജീവിച്ചു. ലാവിഷ് എന്ന് പറഞ്ഞാൽ വലിയ ഹൈ ലെവലല്ല, എന്നാലും ഒരു ലെവലില് ലാവിഷായിട്ട് അങ്ങനെ ജീവിച്ചു പോയി, അത്രയേ ഉള്ളൂ.
എന്നാലും ഒരു ലെവലിൽ കുറേ കാലം ചെറുപ്പത്തിലേ തൊട്ട്. അപ്പോൾ ഏത് ജീവിതമാണ് സന്തോഷം? ചെറുപ്പത്തിലേ ഉള്ള ജീവിതമാണോ അതോ ഇന്നത്തെ ജീവിതമാണോ സന്തോഷം?
അത് പ്രായമാവുമ്പോ നമ്മൾ ഈ ഒറ്റപ്പെടുന്ന കേസ് വരില്ലേ, അങ്ങനെ വരുമ്പോ നിരാശകൾ ഇങ്ങനെ എണ്ണം കൂടും.
ഉവ്വ.
ഇപ്പൊ അത് അപ്പൊ അന്നേരം അങ്ങനെ ആലോചിക്കും, ഓ ഇത് അന്ന് അങ്ങനെ നടന്നപ്പോ കാരണം കൊണ്ടല്ലേ ഇന്നിപ്പോ ഇങ്ങനെ ആയത്, അല്ലെങ്കിൽ അവരൊക്കെ കൂട്ടുണ്ടായതില്ലേ എന്നുള്ള ചിന്തകളൊക്കെ വരും. അതിപ്പോ ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ഒറ്റയ്ക്കായതിന്റെ പേരിലാണ് ഇപ്പൊ ഒറ്റയ്ക്ക് ഇതിന്റെ അകത്തിരുന്നിട്ട് വീർപ്പ് മുട്ടുന്നു പറഞ്ഞില്ലേ, ആളുകളെ കാണാൻ പറ്റില്ല, വർത്തമാനം പറയാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ നല്ല നിലയ്ക്ക് നീങ്ങിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ നീങ്ങിയിരുന്നെങ്കിൽ ഇപ്പൊ നല്ല ഭാര്യ മക്കളോ ആരെങ്കിലുമൊക്കെ കൂടി ഉണ്ടാവും. അപ്പൊ അതിങ്ങനെ ആ ഒരു ഒഴുക്കം മട്ടിൽ ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നു. ഇതിപ്പോ ആരുമില്ല.
അപ്പോൾ ജീവിതത്തിൻ്റെ തോൽവിയെക്കുറിച്ച് അത്ര അധികം ഒന്നും ഓർക്കണില്ല. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ജീവിതം നിരാശയാണോ സന്തോഷമാണോ? ഇന്നത്തെ ജീവിതം, ഈ ദിവസത്തിൻ്റെ ജീവിതം സന്തോഷമാണോ നിരാശയാണോ?
ഇപ്പോഴത്തെ ജീവിതം നിരാശയാണ്.
നിരാശയാണ്
എന്തിനാ അങ്ങനെ ജീവിക്കുന്നതെന്ന് തോന്നുന്നു.
തോന്നും. എത്ര കാലമായി ഇങ്ങനെ തോന്നി തുടങ്ങിയിട്ട്?
അത് കല്യാണം 87-ല് കല്യാണം കഴിഞ്ഞിട്ട് ഒരു 4 കൊല്ലൊക്കെ ഒരുമിച്ച് ജീവിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടമൊക്കെ പിന്നെ ഒക്കെ ഈ പറഞ്ഞ വകുപ്പിലുള്ളൂ.
അത് ശരി.
അതൊരു ശീലായി.
അപ്പോൾ വർഷങ്ങളായിട്ട് ഈ നിരാശ ജീവിതം തന്നെയാണ് നയിക്കുന്നത്.
അതെ.
അതൊരു ശീലമായി, അത് അംഗീകരിച്ചു. ഇപ്പം അതൊരു ദുഃഖമല്ല.
അതിന്റെ ദുഃഖം തോന്നാനൊന്നും ഇപ്പൊ ഒന്നുമില്ല. ഇനിയിപ്പോ അതിൽ നിന്ന് രക്ഷപ്പെടാനും പറ്റില്ലെന്ന് തോന്നുന്നില്ല.
ഇനി പ്രത്യേകിച്ചൊരു സന്തോഷ ജീവിതത്തിന് പ്രതീക്ഷിക്കണമില്ല.
പ്രതീക്ഷിക്കുന്നുമില്ല. ഇങ്ങനെ അങ്ങോട്ട് ഒഴിഞ്ഞു മാറി അങ്ങോട്ട് കഴിഞ്ഞു പോകണം. അത്രേ ഉള്ളൂ.
കഴിഞ്ഞു പോകണം.